ഹായ് ഹലോ, നമ്മളിതാ ഒരു ക്യൂട്ട് Octopus നെ ഉണ്ടാക്കാൻ പോവാണ്. ഒരു എ ഫോർ ഷീറ്റിനെ നാലായി മടക്കി അതിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക. അത്രയും മതി നമുക്ക്. എന്നിട്ട് അതിനൊന്ന് റോൾ ചെയ്ത് ഒട്ടിച്ചെടുക്കണം. റോൾ ചെയ്ത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇനി വേണ്ടത് കൈകാലുകളാണ്. അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ കൈകാലുകളെ പെന്നോ പെൻസിലോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഇനി ഇതിന്റെ തലയുടെ ഭാഗം കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ നമുക്കൊരു ക്യാപ്പ് പോലെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ നീരാളിക്ക് വേണ്ടി രണ്ട് ക്യൂട്ട് കണ്ണുകൾ കൂടി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് ബ്ലാക്ക് പേപ്പർ കട്ട് ചെയ്തെടുത്ത് അതിലേക്ക് വൈറ്റ് കളർ വെച്ച് ഡോട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ വൈറ്റ് പേപ്പർ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കണ്ണുകൾ റെഡി. ഒരു കുഞ്ഞു വാ കൂടി വരച്ചു കൊടുത്ത് ആ ക്യാപ്പ് എടുത്ത് അതിൻ്റെ തലയിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ Octopus റെഡി. അപ്പോൾ ആള് നല്ല ക്യൂട്ടല്ലേ? വളരെ സിമ്പിളാണ്. ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.